ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ബ്രെഡ് കൊണ്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കിത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന ഈ സ്നാക്സിൻ്റെ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ഈ സ്നാക്സ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു പാനിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാൽ കപ്പ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയ്ക്ക് പകരമായിട്ട് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന ക്യാരറ്റും പച്ചമുളകും ഉള്ളിയും ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതിന് ശേഷം തോലെല്ലാം കളഞ്ഞിട്ട് പൊടിച്ച് വെച്ചിരുന്നു. അതിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിനു വേണ്ടി രണ്ട് മുട്ട പുഴുങ്ങി വെച്ചിരുന്നു. അതിപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ സ്നാക്സ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ബ്രെഡ് വേണം. നമ്മൾ ബ്രെഡ് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് കുറച്ച് നല്ല ഹാർഡായിട്ടാണ് ഇരിക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഞാനിപ്പോൾ ഞാനിപ്പോൾ ആവി കയറ്റുന്നൊരു പാത്രത്തിൽ വെച്ചിരിക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് സമയം ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. നാല് ഭാഗവും ഇതുപോലെ മുറിച്ചെടുത്തതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് പരന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയാണിപ്പോൾ ആവിയിൽ വേവിച്ചെടുത്തിരിക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് സമയം വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ രണ്ട് ബ്രെഡും ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് മിക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം മുട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത ബ്രെഡും ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചെറിയൊരു പാത്രം കൊണ്ട് നമുക്കിതുപോലെ ഒന്ന് വെച്ച് അമർത്തി കൊടുക്കാം. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിലായിട്ട് കിട്ടും. ഇനി നമുക്കിതിൻ്റെ സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇതിങ്ങനെ തുറന്ന് കിടക്കും. കുറച്ച് മൈദമാവ് എടുത്തിട്ട് വെള്ളത്തിൽ കലക്കി വെച്ചിരുന്നു. അതിപ്പോൾ ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഈ ബ്രെഡ് കൊണ്ട് വേറൊരു രീതിയിലും ചെയ്യാം. രണ്ട് ബ്രെഡ് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഉരുളക്കിഴങ്ങ് മിക്സ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് മുട്ട വെച്ച് കൊടുക്കാം. എന്നിട്ട് അടുത്ത ബ്രെഡും ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു പാത്രം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ റൗണ്ടിലായിട്ട് കിട്ടുന്നതാണ്. സൈഡിലെല്ലാം ഒട്ടിയിരിക്കുന്നതായിട്ട് കാണാം. ഇതിൽ മൈദമാവിൻ്റെ മിക്സ് കൊണ്ട് ഒട്ടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നതാണ് എളുപ്പം.
അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് കാൽ കപ്പ് അളവിൽ കടലമാവ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ബ്രെഡിൻ്റെ അരികിൽ മുറിച്ചിരുന്നല്ലോ, ആ ബ്രൗൺ കളറിലുള്ള ഭാഗം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ കടലമാവ് മിക്സിയിൽ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ബ്രെഡ് പൊടിയിൽ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിതിൽ മുക്കിയെടുക്കുന്ന സമയത്ത് അധിക സമയം ഇതിലിട്ട് വെക്കരുത്. ബ്രെഡായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുതിർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, ഇതുപോലെ ഒന്ന് മെല്ലെ ഒന്ന് എടുത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് മൊരിഞ്ഞ് വരുന്നതാണ്. എണ്ണയൊന്നും അധികം ഇതിൽ കുടിക്കില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു മാറ്റാം. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. അധികമുള്ള എണ്ണ ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളും. അപ്പോൾ നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള ഈ സ്നാക്സ് നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് സോസിൻ്റെ കൂടെ കൂട്ടിക്കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. പുഴുങ്ങിയ മുട്ടയും ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.